ജാതിവാദം മുതൽ മന്ത്രവാദം വരെ പിടിമുറുക്കുന്ന കാലത്ത് ശാസ്ത്രത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി PinarayiVijayan. കോട്ടയം കുറവിലങ്ങാട് സയൻസ് സിറ്റി ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ശാസ്ത്രാവബോധമുള്ള തലമുറയെ വളർത്തിയെടുക്കുന്നതിനുള്ള നിർണായക ചുവടുവയ്പ്പാണ് സയൻസ് സിറ്റി എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ജാതിവാദം മുതൽ മന്ത്രവാദം വരെ പിടിമുറുക്കുന്ന കാലത്ത് ശാസ്ത്രം മനുഷ്യന് തുണയാവുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ശാസ്ത്രാവബോധമുള്ള തലമുറയെ വാർത്തെടുക്കുന്നതിലേക്കുള്ള മറ്റൊരു ചുവടുവെപ്പ് കൂടിയാവുകയാണ് സയൻസ് സിറ്റി. പുതിയ കാലത്ത് പലവിധ അന്ധകാരങ്ങളും പടർന്ന് വ്യാപിക്കുകയാണ്. അപ്പോൾ ശാസ്ത്രത്തിൻ്റെ പ്രസക്തി വർദ്ധിക്കുന്നു. ജാതിവാദം മുതൽ മന്ത്രവാദം വരെ എല്ലാ ജീർണതകളോടും കൂടി തിരിച്ചു കൊണ്ടുവരാൻ ശ്രമം നടക്കുന്നു. അന്ധവിശ്വാസം, അനാചാരം ഇവയെല്ലാം തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമുണ്ട്. ഇത്തരമൊരു ഘട്ടത്തിലാണ് ശാസ്ത്രത്തിന് പ്രസക്തിയേറുന്നത്.
ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അധ്യക്ഷയായിരുന്നു. കേന്ദ്ര സാംസ്കാരിക മന്ത്രി ഗജേന്ദ്ര സിംഗ് ശെഖാവത്ത്, മന്ത്രി വി എൻ വാസവൻ, എം പിമാരായ ജോസ് K Mani, Francis George, M L എമാർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സംസ്ഥാന സർക്കാർ അനുവദിച്ച മുപ്പത് ഏക്കർ ഭൂമിയിലാണ് സയൻസ് സിറ്റിയുടെ ഭാഗമായ സയൻസ് സെന്റർ നിർമ്മിച്ചിരിക്കുന്നത്. സമൂഹത്തിൽ ശാസ്ത്ര അവബോധം വളർത്താനും ശാസ്ത്ര വിഷയങ്ങളിൽ കുട്ടികൾക്ക് ആഭിമുഖ്യം വർദ്ധിപ്പിക്കുകയുമാണ് ലക്ഷ്യം. ശാസ്ത്ര ഗാലറികൾ, ത്രിമാന പ്രദർശന തിയേറ്റർ, ശാസ്ത്ര park, seminar hall, innovation hub എന്നിവ ഉൾപ്പെടുന്നതാണ് science centre. Kairali news, Kochi.